രണ്ട് കിലോമീറ്റർ അകലെയുള്ള ശത്രുവിനെ നിഷ്പ്രയാസം തകർക്കാൻ കഴിയുന്ന പുത്തൻ ആയുധം വികസിപ്പിച്ച ഉക്രൈൻ. ട്രൈസബ് എന്ന് പേരിട്ടിരിക്കുന്ന ലേസർ ആയുധം ഉപയോഗിച്ച് രണ്ട് കിലോമീറ്റർ അകലെയുള്ള വ്യോമ ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുമെന്നാണ് ഉക്രൈൻ സൈന്യത്തിലെ ഡ്രോൺ സാങ്കേതിക വിദ്യയുടെ മേധാവി കമാൻഡർ വാഡിം സുഗരേവ്സ്കി പറയുന്നത്. ട്രൈസബ് എന്ന വാക്കിന് ത്രിശൂലമെന്നും അർത്ഥമുണ്ട്. ട്രൈസബിന്റെ രൂപകൽപ്പനയും പ്രവർത്തനത്തെയും കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സത്യമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. വാണിജ്യാടിസ്ഥാനത്തിൽ ലഭ്യമായ അധികം പണച്ചെലവില്ലാത്ത സാങ്കേതിക വിദ്യ കൊണ്ടാണ് ട്രൈസബ് വികസിപ്പിച്ചത് എന്നാണ് റിപ്പോർട്ട്. റഷ്യയുമായി യുദ്ധത്തിലേർപ്പെടുന്ന രാജ്യത്തിന്റെ പ്രത്യേക ആവശ്യം പരിഗണിച്ചാണ് സ്പെഷ്യൽ ആയുധം വികസിപ്പിച്ചത് എന്നും റിപ്പോർട്ടുണ്ട്. അമേരിക്കൻ നേവിയിൽ രണ്ടായിരത്തി പതിനാല് മുതൽ നിലവിലുള്ള ലേസർ വെപ്പൺ സാങ്കേതിക വിദ്യയ്ക്ക് സമാനമാണ് ട്രൈസബിനുള്ളത്. റഷ്യയുടെ താഴ്ന്നു പറക്കുന്ന ഡ്രോണുകളെ നശിപ്പിക്കാൻ ഉക്രൈനെ ട്രൈസബ് ഏറെ സഹായിക്കുമെന്നാണ് സൈന്യത്തിന്റെ പ്രതീക്ഷ. അമേരിക്ക, ചൈന, ഇസ്രയേൽ തുടങ്ങി ഏതാനും രാജ്യങ്ങൾക്ക് മാത്രമാണ് നിലവിൽ ലേസർ ആയുധങ്ങളുള്ളത്. പല രാജ്യങ്ങളും ലേസർ ആയുധങ്ങളുടെ പണിപ്പുരയിലാണ് ഇപ്പോൾ. റഷ്യൻ അധിനിവേശത്തിനെതിരെയുള്ള ചെറുത്തുനിൽപ്പ് മൂന്നാം വർഷത്തേക്ക് അടുക്കുമ്പോൾ റഷ്യക്കാരുടെ മനസ്സിൽ പരിഭ്രാന്തി കുത്തിനിറച്ച് വിജയിച്ചു കയറാനുള്ള ശ്രമമാണ് ഉക്രൈൻ നടത്തുന്നത്. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് Russian Radiation Chemical and Biological Protection Force തലവൻ ലഫ്റ്റനന്റ് ജനറൽ ഈഗർ കിറിലോവിന്റെയും സഹായിയുടെയും വധം. ഉക്രൈൻ സെക്യൂരിറ്റി സർവീസാണ് പിന്നിൽ. ഉക്രൈനിൽ രാസായുധം പ്രയോഗിച്ചതുള്ള പ്രതികാരമാണിത്. കഴിഞ്ഞയാഴ്ച റഷ്യൻ മിസൈൽ ഗവേഷകർ മിഖായിൽ ഷാറ്റ്സ്കിയെ അജ്ഞാതർ വെടിവെച്ചു കൊന്നിരുന്നു. ഉക്രൈനെ ആക്രമിക്കാൻ റഷ്യ ഉപയോഗിക്കുന്ന ക്രൂയിസ് മിസൈലുകൾക്ക് പിന്നിൽ മിഖായലിന്റെ കരങ്ങളുമുണ്ട്. ഇക്കാരണത്താൽ എസ് ബി യു തന്നെയാണ് കൊല നടപ്പാക്കിയത് എന്നും രണ്ട് കൊലപാതകങ്ങളും റഷ്യയുടെ മണ്ണിൽ കയറിയാണ് നടത്തിയത് എന്നും റിപ്പോർട്ട്. ഇത് റഷ്യയുടെ സാധാരണക്കാരിലെന്ന പോലെ സൈന്യത്തിലെ ഉന്നതരുടെ അടക്കം നെഞ്ചെടുപ്പ് കൂട്ടിയിട്ടുണ്ട്. ശത്രുവിനെ ദുർബലപ്പെടുത്താനുള്ള സൈക്കോളജിക്കൽ നീക്കമാണിതെന്നാണ് വിലയിരുത്തുന്നത്. രഹസ്യാന്വേഷകരുടെ കണ്ണിൽപ്പെടാതെ എങ്ങനെ എസ് യു ബി യു ആക്രമണങ്ങൾ നടത്തുന്നു എന്നതും റഷ്യൻ സൈന്യത്തെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ട്രൈസബ് വികസിപ്പിച്ചെന്ന വാർത്ത പുറത്തുവിട്ടതും സൈക്കോളജിക്കൽ നീക്കമാണെന്നാണ് കരുതുന്നത്. റഷ്യൻ തലസ്ഥാന നഗരമായ മോസ്കോയിൽ സ്കൂട്ടർ ഒളിപ്പിച്ച ബോംബ് പൊട്ടിത്തെറിച്ച് റഷ്യൻ ആണവ സംരക്ഷണ സേനയുടെ തലവൻ ലഫ്റ്റനന്റ് ജനറൽ ഈഗോർ കിറിലോവ് കൊല്ലപ്പെട്ടിരുന്നു. സംഭവത്തിൽ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഉക്രൈനും രംഗത്തെത്തി. ഉക്രൈൻ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ എസ് ബി യു ആണ് കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് എന്നാണ് റഷ്യൻ ന്യൂക്ലിയറിന്റെ വെളിപ്പെടുത്തൽ. ബയോളജിക്കൽ കെമിക്കൽ പ്രൊട്ടക്ഷൻ ട്രൂപ്പുകളുടെ തലവനാണ് ഇദ്ദേഹം. പ്രത്യേക ദൌത്യത്തിലൂടെ ഉക്രൈൻ സെക്യൂരിറ്റി സർവീസാണ് കിറിലോവിനെ വധിച്ചത് എന്നും ഉക്രൈന്റെ ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. സ്ഫോടനത്തിൽ ഈഗോർ കിറിലോവിനൊപ്പം സഹായി റിറാൻസ്കി പ്രോസ്പെക്ടും കൊല്ലപ്പെട്ടിരുന്നു. ഉക്രൈനെതിരെ നിരോധിക്കപ്പെട്ട രാസായുധങ്ങൾ പ്രയോഗിച്ചു എന്ന കുറ്റം ചുമത്തിയതിന് പിന്നാലെയാണ് കിറിലോവ് കൊല്ലപ്പെടുന്നത്. ഉക്രൈനിൽ പ്രോസിക്യൂട്ടർമാരാണ് തിങ്കളാഴ്ച കിറിലോവിനെതിരെ കുറ്റം ചുമത്തിയത്. കിറിലോവ് യുദ്ധക്കുറ്റവാളിയെന്നും കിറിലോവിന്റെ കൊലപാതകം തീർത്തും നിയമാനുസൃതമാണെന്നും ഉക്രൈനിലെ ഉന്നതർ പറഞ്ഞതായി റോയിറ്റേഴ്സും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനിടെ റഷ്യയുടെ മിസൈൽ മനുഷ്യനെന്നറിയപ്പെട്ടിരുന്ന മിഖായേൽ ഷാറ്റ്സ്കിയും കഴിഞ്ഞയാഴ്ച കൊല്ലപ്പെട്ടിരുന്നു. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വിശ്വസ്തനായിരുന്ന അദ്ദേഹത്തെ മോസ്കോയ്ക്ക് സമീപം ഒരു പാർക്കിൽ അജ്ഞാതർ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഉക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യ പ്രയോഗിക്കുന്ന സുപ്രധാന മിസൈലുകൾ മിക്കതും വികസിപ്പിച്ചത് മിഖായേൽ ഷാറ്റ്സ്കി ആയിരുന്നു. എന്തായാലും ഒരാഴ്ചക്കിടയിൽ രണ്ട് ഉന്നത ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതിന്റെ ഞെട്ടലിലാണിപ്പോൾ റഷ്യ, കൂടെ ഈ മിസൈലും. News desk Keralakaumudi.